ഓം ശ്രീ മഹാദേവിയെ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും 2025 ഇംഗ്ലീഷ് പുതുവത്സരാശംസകൾ. 2025 ജനുവരി 1 മുതൽ, അതായത് ധനു 17 ബുധനാഴ്ച മുതൽ ജനുവരി 31 മകരം 18 വെള്ളിയാഴ്ച വരെയുള്ള ചിങ്ങക്കൂറുകാരുടെ ജനുവരി മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം ഒന്നാം ഭാഗം എന്നിവർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ജനുവരി മാസത്തിൽ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ ജനുവരി 10-ന് സ്വർഗവാതിൽ ഏകാദശിയും ജനുവരി 11 പ്രദോഷവ്രതം, 13-ന് പൗർണമിയും ജനുവരി 14-ന് ഉത്തരായന കാലാരംഭവും, അതായത് മകരം 1-ാം തീയതിയും ശബരിമല മകരവിളക്ക് ദിവസവും മകരച്ചൊവ്വയും കൂടിയ വിശേഷ ദിനമാകുന്നു. ജനുവരി 29-ന് അമാവാസിയാകുന്നു, അതായത് കറുത്തവാവ്. ഇനി ജനുവരി മാസത്തെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ മാറ്റങ്ങളും ഗ്രഹനിലകളും എങ്ങനെയാണെന്നൊന്ന് പരിശോധിച്ചു നോക്കാം. സൂര്യൻ ജനുവരി 14-ന് ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ജനുവരി 12-ന് വക്രം ചെയ്ത് കർക്കിടകം രാശിയിൽ തന്നെ പുണർതം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ജനുവരി 14-ന് ധനുരാശിയിൽ മൂലനക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. ബുധൻ ജനുവരി 4-ന് ധനുരാശിയിൽ മൂലനക്ഷത്രത്തിലും 13-ന് പൂരാട നക്ഷത്രത്തിലും 22-ന് ഉത്രാട നക്ഷത്രത്തിലും പ്രവേശിക്കുന്നു. ജനുവരി 30 ആവുമ്പോഴേക്കും തിരുവോണ നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നുണ്ട്. വ്യാഴം വക്രം ചെയ്ത് ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശുക്രൻ ജനുവരി 3-ന് മകരം രാശിയിൽ ചതയം നക്ഷത്രത്തിലും ജനുവരി 17-ന് പൂരോരുട്ടാതി നക്ഷത്രം കുംഭം രാശിയിലും സഞ്ചരിക്കുന്നു. ശനി കുംഭം രാശിയിൽ പൂരോരുട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും കേതു കന്നിരാശിയിൽ ഉത്ര നക്ഷത്രത്തിലൂടെയും സഞ്ചരിക്കുകയാണ്. ഈ വലിയ ഗ്രഹങ്ങളുടെ, അതായത് കൂടുതൽ കാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ രാശിമാറ്റമില്ലായ്മ അടിസ്ഥാനപരമായ ജീവിതത്തിലെ കാര്യങ്ങൾ മാറ്റമില്ലാതെ തുടരുന്നു എന്നതിനെയാണ് കാണിക്കുന്നത്. ചെറുഗ്രഹങ്ങളുടെ പെട്ടെന്നുള്ള ധാരാളം മാറ്റങ്ങൾ ഈ മാസത്തിൽ സംഭവിക്കുന്നുണ്ട്. ഇത് അപ്രതീക്ഷിതങ്ങളും യാദൃശ്ചികവുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുവാനും കാരണമായിത്തീരുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ജനുവരി മാസത്തിൽ ചിങ്ങക്കൂറുകാർക്ക് അവർക്കിപ്പോൾ കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുകയാണ്.
മാർച്ച് 29-നാണ് ശനി അവരുടെ കണ്ടകഭാവത്തിൽ നിന്നും അഷ്ടമത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹു മെയ് 18-ന് ഏഴിലേക്കും കടന്നുവരുന്നു. വ്യാഴമാകട്ടെ ചിങ്ങക്കൂറുകാരുടെ 10-ാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. കേതു രണ്ടാം ഭാവത്തിലും. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ നിലകളും ചെറുഗ്രഹങ്ങളുടെ മാറ്റങ്ങളും വെച്ച് നോക്കുകയാണെങ്കിൽ പൂർവ്വകാലത്തേക്കാൾ ജീവിതത്തിൽ പെട്ടെന്നുള്ള ചില അനക്കങ്ങൾ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ചലനങ്ങൾ ഉണ്ടാകുന്നതായിട്ട് അനുഭവപ്പെട്ടേക്കാം. നിങ്ങളുടെ ദയാപൂർവമായിട്ടുള്ള അല്ലെങ്കിൽ കരുണാർദ്രമായിട്ടുള്ള ചില സ്വഭാവ സവിശേഷതകൾ കൊണ്ട് പ്രത്യേക പരിഗണന മറ്റുള്ളവരിൽ നിന്നും ലഭിക്കുവാനായിട്ട് കാരണമാകും. ജനമധ്യത്തിൽ അംഗീകാരം ലഭിക്കുക, അതുപോലെ ദാനധർമ്മങ്ങളിൽ നിങ്ങൾക്കുള്ള താല്പര്യം വർദ്ധിച്ചു വരിക എന്നത് പ്രത്യേകതയായിരിക്കും. ഉദ്യോഗങ്ങളിൽ ഇരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റങ്ങൾക്ക് ഈ സമയത്ത് ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. പ്രമോഷനും അതോടൊപ്പം പലർക്കും ട്രാൻസ്ഫറും കൂടി ലഭിക്കുന്നതാണ്. ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നിരുന്നാലും നിങ്ങളുടെ സംസാരം അഥവാ വാക്കുകൾ, എഴുത്തുകൾ മുതലായവ മറ്റുള്ളവരെ അലോസരപ്പെടുത്താതിരിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് കലഹ കാരണം വരെ ആയിത്തീർന്നേക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്ന തരത്തിൽ ബിസിനസ് രംഗത്തും ജോലി സ്ഥലത്തും നിങ്ങൾക്ക് എന്തെങ്കിലും സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ടു എന്നു കരുതിയ ധനം തിരികെ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അഥവാ ബിസിനസ്സുകളിൽ പുരോഗതി, കടം കൊടുത്തവരിൽ നിന്നും പണം തിരിച്ചു കിട്ടാനുള്ള അവസ്ഥ, ലോണുകൾ മുതലായവയ്ക്കോ സബ്സിഡി മുതലായവയ്ക്കോ അപേക്ഷിച്ചിരുന്നവർക്ക് അല്ലെങ്കിൽ ശ്രമിച്ചിരുന്നവർക്ക് അത് സാധിച്ചു കിട്ടുക. വളരെ നാളായി തന്നെ കടങ്ങളിൽ മുങ്ങുക അല്ലെങ്കിൽ ബിസിനസ് നടക്കാതിരുന്നവർക്ക് അത് നടക്കാനുള്ള ആരംഭമുണ്ടാവുക തുടങ്ങിയവയ്ക്കും ഈ സമയത്ത് സാധ്യതകളുണ്ട്. വിവാഹ കാര്യങ്ങളിൽ തടസ്സം ഉണ്ടായിരുന്നവർക്ക് ആ തടസ്സങ്ങൾ മാറി വിവാഹം നടക്കുവാനുള്ള സമയം കൂടിയാണിത്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ഈ സമയത്ത് അനുകൂലമായ സമയമാണ്, അത് സാധിച്ചു കിട്ടുന്നതാണ്. അത് ബിസിനസ്സിനായാലും വിദ്യാഭ്യാസത്തിനോ ഉപരിപഠനം മുതലായവയ്ക്ക് വേണ്ടിയിട്ടായാലും അത് നടന്നു കിട്ടുന്നതാണ്. ദാനധർമ്മങ്ങൾക്കും സൽക്കാരങ്ങൾക്കും മറ്റും പണം ചിലവഴിക്കാനുള്ള പ്രവണത നിങ്ങളിൽ വർദ്ധിച്ചു വരുന്നതാണ്. അതുപോലെ അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള സാമ്പത്തിക സഹായങ്ങൾ മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് ചിലപ്പോൾ ലഭിക്കുന്നതാണ്. വസ്തുവിൽപ്പന, വീട്, വാഹനങ്ങൾ മുതലായവയുടെ വിൽപ്പന അല്ലെങ്കിൽ അതിൻ്റെ കൈമാറ്റങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, ബ്രോക്കർമാർ മുതലായവർക്കും ഇത് അനുകൂലമായിട്ടുള്ള സമയമാണ്. ധാരാളം കച്ചവടങ്ങൾ നടക്കുന്നതുമാണ്. സ്വന്തം വീട്, വസ്തു മുതലായവ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് അനുകൂലമായിട്ടുള്ള സമയമാണ്. അത് വിറ്റുകിട്ടുന്നതാണ്. അതുപോലെ വീട് മുതലായവ പണിയുക, അറ്റകുറ്റപ്പണികൾ ചെയ്യുക, പെയിന്റിംഗ്, അലങ്കാര വസ്തുക്കൾ വാങ്ങൽ തുടങ്ങിയ കാര്യങ്ങൾക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് അത് നടന്നു കിട്ടുന്നതാണ്. മുടങ്ങിക്കിടന്ന വീട് പണിയും മറ്റും പുനരാരംഭിക്കുന്നതാണ്. വാഹനങ്ങൾ വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കും അത് നടന്നു കിട്ടുന്നതാണ്. അനാവശ്യമായിട്ടുള്ള ചിലവുകളെ ബുദ്ധിപൂർവം നിയന്ത്രിക്കേണ്ടതുമാണ്. മറ്റുള്ളവരുടെ പെട്ടെന്നുള്ള വാക്കുകളിൽ വീണ് ധനം ചിലവഴിക്കാനുള്ള പ്രവണതയെ നിയന്ത്രിക്കേണ്ടതാണ്. നിങ്ങളുടെ ദാനശീലം അല്ലെങ്കിൽ കാരുണ്യം തുടങ്ങിയവയും മറ്റും മറ്റുള്ളവർ മുതലെടുക്കുവാനായിട്ട് സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് പലരും ശത്രുക്കളായി മാറുക. എന്നിരുന്നാലും ദൈവാധീനം കൊണ്ട് നിങ്ങൾക്ക് അവരുടെ കുൽസിത പ്രവർത്തികളെ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളെ അതിജീവിക്കുവാനും മറ്റും കഴിയുന്നതാണ്. അപവാദങ്ങളിലും മറ്റും പെടാതിരിക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് ചിങ്ങക്കൂറുകാർക്ക് താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഈ മാസത്തിൽ ഏതെല്ലാം ദിവസം നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ചിങ്ങക്കൂറുകാർക്ക് ജനുവരി 2, 9, 10, 17, 23, 30, 31 എന്നീ ദിവസങ്ങളിൽ ചില്ലറ മനപ്രയാസങ്ങളോ ദേഹാസ്വാസ്ഥ്യങ്ങളോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇന്നേ ദിവസങ്ങളിൽ ദീർഘയാത്രകൾ പോകുന്നതോ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതും മറ്റും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഇടപാടുകാരുമായും മറ്റും വളരെ ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടെ ഇടപെടേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ജനുവരി 1, 8, 16, 22, 29 എന്നീ ദിവസങ്ങളിൽ അധികമായ ധനച്ചിലവോ മറ്റുള്ളവരുമായിട്ട് കലഹങ്ങളോ മറ്റോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ ഒന്ന് കരുതിയിരിക്കേണ്ടതാണ്. അതുപോലെ കണ്ണു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും പൈൽസ് മുതലായവയുള്ളവരും ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ജനുവരി 6, 13, 19, 20, 27 എന്നീ ദിനങ്ങളിൽ തൊഴിൽ സ്ഥലങ്ങളിൽ പ്രത്യേകിച്ചും ഒന്ന് ശ്രദ്ധിക്കുക. ഡോക്യുമെന്റ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ചെയ്യുകയാണെങ്കിൽ അതിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. 5, 12, 18, 25, 26 എന്നീ ദിവസങ്ങളിൽ കിട്ടാനുള്ള ധനം അന്നേ ദിവസം കിട്ടാതിരിക്കുക.
അല്ലെങ്കിൽ ബിസിനസ്സിൽ ചില്ലറ നഷ്ടങ്ങൾ എന്തെങ്കിലും ഈ ദിവസങ്ങളിൽ വന്നുകൂടാനും സാധ്യതയുണ്ട്. സന്താനങ്ങൾക്കും പിതാവിനും ചില്ലറ അരിഷ്ടതകൾ ഈ ദിവസങ്ങളിൽ സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ ദിവസങ്ങളിൽ ആ പറയുന്ന കാര്യങ്ങൾക്ക് മാത്രമേ ബുദ്ധിമുട്ടുണ്ടാവുകയുള്ളൂ. മറ്റു കാര്യങ്ങൾക്ക് പ്രത്യേകിച്ച് തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാവുകയില്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഞായറാഴ്ചകളിൽ ശിവങ്കൽ പിൻവിളക്ക് ശ്രീരുദ്രമന്ത്രത്താൽ അഭിഷേകം നടത്തുക, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി മുതലായവയും, സർപ്പത്തിങ്കൽ ആയില്യപൂജ, ഭദ്രകാളിയെങ്കൽ രക്തപുഷ്പാഞ്ജലി മുതലായവയും നിത്യേന വിഷ്ണു സഹസ്രനാമ പാരായണവും നടത്തുന്നതും ശ്രേയസ്കരമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.